രാജ്യത്ത് 10 വർഷം കൂടുമ്പോൾ നടത്തിവരുന്ന ഒരു സാധനമുണ്ട്, ജനസംഖ്യ കണക്ക് വിവരം അഥവാ സെൻസസ്. അവസാനമായി സെൻസസ് നടന്നത് 2011-ലായിരുന്നു. അത് കഴിഞ്ഞ് 14 വർഷങ്ങൾ കഴിഞ്ഞിട്ടും മോദി സർക്കാരിന് സെൻസസ് നടത്തണമെന്ന ചിന്ത വന്നിട്ടില്ല. 2021-ലായിരുന്നു സെൻസസ് നടത്തേണ്ടിയിരുന്നത്. അതിനുശേഷം കൊറോണ എടുത്ത ജീവനുകൾ ഉൾപ്പെടെയുള്ളവരുടെ യഥാർത്ഥ കണക്ക് പുറത്തു വരണമെങ്കിൽ സെൻസസ് നടത്തണം. സ്ത്രീ പുരുഷ അനുപാതം, ശിശു മരണ ജനന നിരക്ക് എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് സെൻസസ്. ജാതി സെൻസസ് എന്ന് കേൾക്കുമ്പോൾ കയറ് പൊട്ടിക്കുന്ന മോദി എന്തുകൊണ്ട് സാധാ ജനസംഖ്യാ കണക്കുകളെടുക്കാൻ വിമുഖത കാണിക്കണം? പേടി അതൊന്നും മാത്രമാണ് അതിനുള്ള ഉത്തരം. അങ്ങനെ കണക്ക് കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ ആർക്കൊക്കെ തൊഴിലുണ്ട്, ഇല്ല, ആരെയൊക്കെ ഇല്ലാതാക്കി, ഏതൊക്കെ സമുദായങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു എന്നിങ്ങനെയുള്ളതിന്റെ ഏകദേശ ധാരണ ജനങ്ങൾക്ക് കിട്ടുമല്ലോ. അത് മോദി പ്രഭാവത്തിന്റെ പരിണിത ഫലമാണെന്നും പരമമായ സത്യം പുറത്തു വരികയും ചെയ്യും. ഈ വിഷയത്തെയും കേന്ദ്ര ബജറ്റിനെയും മുൻനിർത്തിക്കൊണ്ട് ബിജെപിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷയായ സോണിയാഗാന്ധി. 2021-ൽ നടക്കേണ്ടിയിരുന്ന ജനസംഖ്യ കണക്കെടുപ്പ് നടത്തണമെന്ന് സർക്കാരിന് യാതൊരു ആഗ്രഹവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സെൻസസ് എന്ന വിഷയത്തെ രാജ്യത്തിന് മുന്നിലേക്ക് സോണിയാഗാന്ധി ഇട്ടുകൊടുത്തത്. രാജ്യത്തെ ജനങ്ങളുടെ കൃത്യമായ കണക്കെടുപ്പ് നടത്തുക എന്നത് മാത്രമല്ല ഇതിലൂടെ തടയപ്പെട്ടിരിക്കുന്നത്, മറിച്ച് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം പട്ടികജാതി വർഗ വിഭാഗങ്ങളിലേതടക്കം 12 കോടി പൗരന്മാരുടെ ആനുകൂല്യങ്ങൾ കൂടിയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം ഇപ്പോൾ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയാണെന്നും അവർ പറഞ്ഞു. കൂടാതെ കർഷകരെയും യുവാക്കളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ സർക്കാരിന്റെയും സാമ്പത്തിക സാമൂഹിക വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച എടുത്തു പറഞ്ഞു. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങൾ തൊഴിൽ ഇല്ലായ്മയും വിലക്കയറ്റവും മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും സോണിയ ആരോപിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ഭരണത്തിൽ രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ആകെ തകർന്നു എന്നും സോണിയ കൂട്ടിച്ചേർത്തിരുന്നു. ഇതെല്ലാം മിക്ക യുവാക്കളെയും ആശങ്കയിലാക്കിയിരിക്കുന്നു. NCERT, UGC, UPSC എന്നിവയുടെ വിശ്വാസ്യതയും മോദി ഭരണത്തിൽ നഷ്ടമായിരിക്കുന്നു. ദേശസുരക്ഷയും ഭീകരതയും കൈകാര്യം ചെയ്യുന്ന രീതിയും അവർ വിമർശിച്ചു പറഞ്ഞു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി 11 ഭീകര ആക്രമണങ്ങൾ ജമ്മുവിൽ മാത്രം ഉണ്ടായിട്ടുണ്ട്. താഴ്വരയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നിരവധി നാട്ടുകാർക്കും ജീവൻ നഷ്ടമായി. ജമ്മു കാശ്മീരിൽ എല്ലാം നന്നായി പോകുന്നു എന്ന മോദി സർക്കാരിന്റെ വാദത്തിന്റെ മുനയൊടിക്കുന്ന സംഭവങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. മണിപ്പൂരിലെ സ്ഥിതിഗതികളും മെച്ചപ്പെട്ടിട്ടില്ല. പ്രധാനമന്ത്രി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, എന്നാൽ ഒരിക്കൽ പോലും മണിപ്പൂരിലേക്ക് എത്തി നോക്കിയിട്ട് പോലുമില്ല.
നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുണ്ടാക്കിയ നേട്ടങ്ങൾ തുടരുവാൻ പരിശ്രമിക്കേണ്ടതുണ്ടെന്നും പാർട്ടി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സോണിയ പറഞ്ഞത്. അമിത ആത്മവിശ്വാസം പാടില്ല എന്നും അവർ ഓർമ്മിപ്പിച്ചു. കാറ്റ് നമുക്ക് അനുകൂലമല്ല, പക്ഷേ നാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താനായാൽ ദേശീയ രാഷ്ട്രീയവും മാറി മറിയുമെന്നും സോണിയ കൂട്ടിച്ചേർത്തു.